മാതാപിതാക്കൾക്ക് തീരാ നോവായി gianna എന്ന 4 വയസ്സുകാരി ബംഗളൂരുവിലെ സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ വീണ് മരിച്ചിട്ട് 2 മാസം പിന്നിടുന്നു.
എനിക്ക് ആ മണവും ആ അനുവിൻ്റെ ആ ഒരു പ്രസൻസും എനിക്ക് ഇന്ന് രാവിലെ ഞാൻ അനുഭവിച്ച വ്യക്തിയാണ്. അതെൻ്റെ രാത്രികളിൽ എൻ്റെ ഉറക്കം കെടുത്തുകയും.
അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് കുട്ടിയെ പറഞ്ഞു വിട്ട അമ്മക്ക് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം സ്കൂളിൽ നിന്നും ഒരു കോൾ വരികയാണ്. മകൾ അത്യാസന്ന നിലയിലാണ്, ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതെ, കുറച്ചാഴ്ചകൾക്ക് മുമ്പ് 20 അടി ഉയരമുള്ള സ്കൂൾ കെട്ടിടത്തിൽ നിന്നും വീണ് മരണപ്പെട്ട gianna എന്ന് പറയുന്ന 3 വയസ്സുകാരിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇന്നും നീതി കിട്ടാതെ ജിയന്നയുടെ മാതാപിതാക്കൾ അലയുകയാണ്. 3 മാസത്തോളമായി ഈ മാതാപിതാക്കൾ പെൺകുട്ടിയുടെ നീതിക്ക് വേണ്ടിയുള്ള അലച്ചിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എനിക്ക് പേഴ്സണലി ഒരുപാട് ആളുകൾ ഈ വിഷയം അയച്ചു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കാര്യമായി ശ്രദ്ധിക്കുന്നത്. എന്തായാലും നമുക്ക് സംഭവത്തിന്റെ നാളുവഴികളിലേക്ക് വരാം. സംഭവം നടക്കുന്നത് 22 ജനുവരി ഒരു തിങ്കളാഴ്ച ദിവസമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെ രാവിലെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോയതായിരുന്നു gianna എന്ന് പറയുന്ന പെൺകുട്ടി. അങ്ങനെ ഉച്ചയായ സമയത്ത് ജിയന്നയുടെ മാതാപിതാക്കൾക്ക് ഒരു കോൾ വരികയാണ്. മകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തല ഭിത്തിയിലടിച്ചു, വൊമിറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ സ്കൂളിൽ എത്തണമെന്നും അറിയിച്ചു. ഇത് കേട്ട മാതാപിതാക്കൾ ഡ്രസ്സ് പോലും മാറാതെ സ്കൂളിലേക്ക് ഓടി പോവുകയാണ്. പക്ഷേ സ്കൂളിലെത്തിയ മാതാപിതാക്കൾക്ക് മകളെ കാണാൻ സാധിച്ചില്ല. കുഞ്ഞുമായി പ്രിൻസിപ്പളും ടീച്ചറുമായും നോർത്ത് ബാംഗ്ലൂർ ഹോസ്പിറ്റലിലേക്ക് പോയി എന്നുള്ള വിവരം സ്കൂൾ അധികൃതരിൽ നിന്നും അറിയാൻ സാധിച്ചു. അങ്ങനെ അവർ നേരെ നോർത്ത് ബാംഗ്ലൂർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ എത്തി അവർ കണ്ടത് ബെഡിൽ മകൾ കിടക്കുന്ന കാഴ്ചയാണ്. ചുറ്റും ഈ പറഞ്ഞ പ്രിൻസിപ്പളും ആയും ടീച്ചറും ഉണ്ട്. അങ്ങനെ കുഞ്ഞിനെ നേഴ്സ് ഫസ്റ്റ് എയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ വരുന്നു, കുഞ്ഞിനെ പരിശോധിക്കുന്നു. പരിശോധിച്ച ഡോക്ടർ നേരെ പ്രിൻസിപ്പളിനോട് ചോദിച്ചത് എന്താണ് പറ്റിയത് എന്നുള്ളതാണ്. അപ്പോഴും പ്രിൻസിപ്പൾ പറഞ്ഞത് കളിക്കുന്ന സമയത്ത് തല ഭിത്തിയിൽ അടിച്ചതാണ് എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഡോക്ടർ പറയുന്നു ഇവിടുത്തെ പീഡിയാട്രിക് വിഭാഗം അഡ്വാൻസ്ഡ് അല്ല, നിങ്ങൾ ഉടനെ തന്നെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞു ഒരു ഹോസ്പിറ്റലിൽ റെഫർ ചെയ്യാണ്. അങ്ങനെ അവർ നേരെ എന്താക്കാണ്, ഈ ഡോക്ടർ റെഫർ ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ എത്തിയപ്പോൾ പരിശോധിച്ച ഡോക്ടർ ഇത് വെന്റിലേറ്ററിൽ കയറ്റേണ്ട കേസാണ്, വെന്റിലേറ്റർ ഇവിടെ ഒഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് റെയിൻബോ ഹോസ്പിറ്റലിലേക്ക് മാറ്റാണ്. അങ്ങനെ ഇവർ റെയിൻബോ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് ചെക്ക് ചെയ്ത ഡോക്ടർ പറഞ്ഞത് തലയുടെ പിന്നിൽ വലിയ രീതിയിലുള്ള ആഘാതമുണ്ട്, ഇത് ന്യൂറോയാണ് കാണിക്കേണ്ടത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആസ്റ്ററിലേക്ക് പോയിക്കോളെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവർ കുഞ്ഞിനെയും കൊണ്ട് എന്താക്കാണ് ആസ്റ്ററിലേക്ക് പോവാണ്. ആസ്റ്ററിൽ എത്തുമ്പോഴേക്കും 5:30 മണിയായിട്ടുണ്ട്. 2 മണിക്ക് പരിക്ക് പറ്റിയ കുഞ്ഞിന് കൃത്യമായ ചികിത്സ ലഭിക്കുന്നത് 5:30 മണിക്കാണ്. അതായത് 3 മണിക്കൂർ ഈ കുഞ്ഞിനെ കൊണ്ടുവരെ അലച്ചിലായിരുന്നു. അങ്ങനെ ആസ്റ്ററിലെത്തിയ ഉടനെ തന്നെ ഡോക്ടർ ചോദിച്ചത് എല്ലാ ഡോക്ടർമാരും ചോദിച്ചതുപോലെ തന്നെ കുഞ്ഞിന് എന്താണ് പറ്റിയത് എന്നുള്ളതാണ്. ഈ കയറിറങ്ങിയത് എല്ലാ ഹോസ്പിറ്റലിലത്തെ ഡോക്ടർമാരും അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം ഈ പ്രിൻസിപ്പൾ കൊടുത്ത മറുപടി കളിക്കുമ്പോൾ പറ്റിയതാണ്, കളിക്കുമ്പോൾ പറ്റിയതാണെന്നുള്ളതാണ്. ഇവിടെയും അതേ മറുപടി കൊടുത്തു. പക്ഷെ പരിശോധിച്ച ഡോക്ടർക്ക് ആ മറുപടിയിൽ തൃപ്തി വന്നില്ല. കാരണം കളിക്കുമ്പോൾ ഭിത്തിയിൽ അടിച്ച പരിക്കല്ല അത്, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പരിക്ക് വരിക, ഇത് ഹൈറ്റിൽ നിന്നും വീണ പരിക്കാണ്. കൈകൊണ്ട് പരിശോധിച്ച ഡോക്ടർ നേരെ മാതാപിതാക്കളടുത്ത് പോയി പറയാണ് 20 അടിക്ക് മുകളിൽ നിന്നെങ്കിലും വീണിട്ടുണ്ടാകണം, എനിക്കത് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് CT scan അയക്കാം, CT സ്കാനിൽ അറിയാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ എന്തൊക്കെയാണ് CT സ്കാനിൽ അയക്കാണ്. റിപ്പോർട്ട് വന്നു. സ്കള്ളിനും ഇന്റേണൽ ഓർഗൻസിനും നല്ല രീതിയിലുള്ള ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ തന്നെ കളിക്കുന്ന സമയത്ത് തല ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് മാത്രമല്ലേ പരിക്ക് പറ്റത്തുള്ളൂ, ഇന്റേണൽ ഓർഗൻസിന് പറ്റൂലല്ലോ. അപ്പൊ എന്താണ് വീണതാണ് എന്നുള്ളതാണ്, അതോടെ അത് കൺഫേം ആയി എന്നുള്ളതാണ്. അങ്ങനെ ഡോക്ടർ എന്താക്കുന്നു, വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പറയുന്നു, ബ്ലഡ് കയറ്റാനുള്ള സജ്ജീകരണങ്ങൾ നടത്തുന്നു, ഓക്സിജനുള്ള സപ്ലൈ കൊടുക്കുന്നു. അന്നേരം അവിടുത്തെ പ്രിൻസിപ്പൾ എന്താക്കുന്നു, ഒരു 5:30 മണിയൊക്കെ ആയപ്പോൾ ഞാൻ CCTV check ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മുങ്ങി. അങ്ങനെ 8:30 മണിയായ സമയത്ത് ഈ മാതാപിതാക്കളുടെ അടുത്തേക്ക് ഈ പ്രിൻസിപ്പൾ വിളിച്ചുകൊണ്ട് പറയാണ്, CCTV ഞാൻ ചെക്ക് ചെയ്തു, പ്രത്യേകിച്ച് സസ്പീഷ്യസ് ആയിട്ടൊന്നും ഇല്ല എന്നുള്ളത്. ഇത് മാതാപിതാക്കൾ കണ്ണടിച്ച് വിശ്വസിക്കുകയും ചെയ്തു. അപ്പോഴും മാതാപിതാക്കളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് സ്കൂൾ അധികൃതർ തന്റെ കൂടെ നിൽക്കുന്നുള്ളതാണ്. കാരണം ഈ കുട്ടിക്ക് സ്കൂളിൽ നിന്ന് പറ്റിയ പരിക്കാണല്ലോ. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ആ കോളിന് ശേഷം പിന്നീട് ഒരിക്കലും അവരെ ആ പ്രിൻസിപ്പളോ ആ സ്കൂൾ അധികൃതരോ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, തൊട്ടടുത്ത ദിവസം ഒരു ഉച്ചയ്ക്ക് 12 മണിക്കായ സമയത്ത് ഇവർക്ക് സ്കൂളിലൊരു ഹോംവർക്ക് ഗ്രൂപ്പ് ഉണ്ട്. പെട്ടെന്ന് ആ ഹോംവർക്ക് ഗ്രൂപ്പിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് വരാണ്, അന്നേ ദിവസത്തെ മെസ്സേജ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ട് ജിയന്നയുടെ മാതാപിതാക്കൾ ഞെട്ടി. കാരണം എന്താണ്, ആ ദിവസം സ്കൂൾ തുറന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അത് റിയലി ഷോക്കിംഗ് ആയിട്ടൊരു ന്യൂസ് തന്നെയാണ് അല്ലേ? അവരുടെ സ്കൂളിൽ നിന്നും ഒരു കുഞ്ഞിന് പരിക്ക് പറ്റിയിട്ട് തികച്ചും അത്യാസന്ന നിലയിൽ കിടക്കുന്ന സമയത്ത് ഒരു ദിവസമെങ്കിലും സ്കൂൾ അടച്ചിടാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല എന്നുള്ളതാണ്. ഈ മെസ്സേജ് കണ്ട ഉടനെ തന്നെ ജിയന്നയുടെ മാതാപിതാക്കൾ പ്രിൻസിപ്പളിനെ വിളിച്ച് കാര്യം അന്വേഷിച്ചു. അന്നേരം പ്രിൻസിപ്പൾ പറഞ്ഞത് അതേ തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അന്നേരം ജിയന്നയുടെ മാതാവ് പറഞ്ഞത് ഒരു തവണയെങ്കിലും സാധനം ഇങ്ങോട്ട് വിളിച്ചു നോക്കാമായിരുന്നു എന്നുള്ളത്. അങ്ങനെ പറഞ്ഞിട്ടും അതിനുശേഷവും പ്രിൻസിപ്പൾ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതോടെ ഈ ജിയന്നയുടെ മാതാപിതാക്കൾക്ക് എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കാണ്. കാരണം ഇങ്ങനെയല്ലല്ലോ തന്റെ സ്കൂളിൽ നിന്നൊരു കുഞ്ഞിന് പരിക്ക് പറ്റുന്ന സമയത്ത് പ്രതികരിക്കേണ്ടത്. സ്വാഭാവികമായിട്ട് ഇവർ എന്ത് ചെയ്ത് രഹസ്യമായിട്ട് ആ സ്കൂളിലെ മറ്റു കുട്ടികളുടെ മാതാപിതാക്കളോട് അന്വേഷിക്കുകയാണ്, നിങ്ങളോട് ഞങ്ങളുടെ കുട്ടിക്ക് പരിക്ക് പറ്റിയ സംഭവം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അന്നേരമുള്ള ആ മാതാപിതാക്കളുടെ മറുപടി ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതും അവർക്കും ഷോക്കിംഗ് ആയിരുന്നു, ഇങ്ങനെയൊക്കെ ആ സ്കൂളിൽ നടന്നിട്ടും അവരറിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇതറിഞ്ഞതും മറ്റുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ പ്രിൻസിപ്പളിനോട് ചോദിക്കാൻ ചെന്നു. അന്നേരമുള്ള പ്രിൻസിപ്പളിന്റെ മറുപടി ഇത് ഈ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നടന്നതല്ല, അപ്പുറത്തെ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നടന്നതെന്നുള്ളത്. ഈ ഒരു മറുപടി ജിയന്നയുടെ മാതാപിതാക്കളുടെ ചെവിയിൽ എത്തിയതോടെ അവർക്ക് ഉറപ്പായി ഇതിൽ സ്കൂൾ അധികൃതരുടെ പങ്ക് എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അങ്ങനെ ഈ റിപ്പോർട്ട് എന്താക്കാണ് പോലീസുകാരിലേക്ക് എത്തിക്കുകയാണ്. പോലീസുകാർ സ്കൂൾ വന്ന് പരിശോധിക്കുകയാണ്. CCTV footage അടക്കം പരിശോധിച്ചപ്പോൾ കുഞ്ഞ് ടെറസിന് മുകളിൽ നിന്ന് വീണാന്നുള്ളത് ഉറപ്പായി. ഉടനെ തന്നെ ആ സ്കൂളിലെ കമല എന്ന് പറയുന്ന ആയയും മറിയ എന്ന് പറയുന്ന ടീച്ചറെയും അറസ്റ്റ് ചെയ്യാണ്. പ്രിൻസിപ്പൾ അപ്പം തന്നെ മുങ്ങി എന്നുള്ളതാണ്. കുഞ്ഞ് മരിച്ചതിന്റെ പ്രധാന കാരണമായി ജിയന്നയുടെ മാതാപിതാക്കൾ പറയുന്നത് ആ സ്കൂളിൽ ആയായിട്ടുള്ള കാഞ്ചനക്ക് താങ്കളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് ആണെന്നുള്ളതാണ്. ആ സ്ത്രീക്ക് നല്ല രീതിയിലെ വ്യക്തി വൈരാഗ്യം ജിയന്നയുടെ മാതാപിതാക്കളോടുണ്ടായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ഈ സ്ത്രീ സ്കൂളിലെ ഈ ആയപ്പണിക്കൊപ്പം ജിയന്നയുടെ വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് കണ്ട സമയത്ത് റിക്വസ്റ്റ് ചെയ്തതാണ് ഞങ്ങളുടെ വീട്ടിലൊന്ന് പണി ചെയ്യുമോ എന്നുള്ളത്. കാരണം ഇവർ രണ്ടുപേരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ സ്കൂളിലത്തെ ജോലി കഴിഞ്ഞിട്ട് നേരെ ഇവരുടെ വീട്ടിൽ പോയി പണിയെടുത്തിട്ടാണ് ഈ ആയ വീട്ടിലേക്ക് പോകാറ്. അപ്പൊ ആദ്യ ദിവസം ജോലിക്ക് വന്നു. പുള്ളിക്കാരിയുടെ വർക്കുകളൊന്നും നീറ്റല്ലായിരുന്നു, ഒക്കെ തട്ടിക്കൂട്ടി ജോലികളായിരുന്നു. അപ്പൊ എന്തോ ക്ലീൻ ചെയ്തത് എന്തോ പ്രോപ്പർ അല്ലാണ്ട് വന്ന സമയത്ത് ഇവരെന്തോ തറപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞു. അതേ കാഞ്ചനക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. മാത്രവുമല്ല, അടുത്ത ദിവസം കുഞ്ഞുമായി സ്കൂളിലേക്ക് പോയ സമയത്ത് സ്കൂളിലെ പ്രിൻസിപ്പളിനോടും ഇത് സൂചിപ്പിക്കുകയും ചെയ്തു, ഞങ്ങളുടെ സ്കൂളിൽ ആയ ഞങ്ങളുടെ വീട്ടിൽ പണിക്ക് വന്നിട്ട് ജോലികളൊന്നും പ്രോപ്പറായി ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇത് ആയി കേൾക്കുകയും ഇവരോടൊരു വ്യക്തി വൈരാഗ്യം വരികയും അന്നേ ദിവസം പണിക്ക് വരാതിരിക്കുകയും ചെയ്തു. ജിയന്നയുടെ മാതാപിതാക്കൾ ഇത് വിളിച്ചു ചോദിച്ചപ്പോൾ ആ സ്ത്രീയുടെ മറുപടി എനിക്കിനി ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ കോൾ കട്ട് ചെയ്തു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഈ കമല എന്ന് പറയുന്ന ആയുടെ അമ്മ അവരെ വിളിക്കുകയാണ്, ആര്? ജിയന്നയുടെ മാതാപിതാക്കൾ. എന്നിട്ട് പറയുകയാണ് കുടുംബത്തിൽ ഭയങ്കര പ്രശ്നമാണ്, പട്ടിണിയാണ്, പ്രാരാബ്ധമാണ്, നിങ്ങൾ അവളെ തിരിച്ച് ജോലിക്ക് എടുക്കണം എന്നുള്ളത്. അതോടെ മനസ്സിലുള്ള ജിയന്നയുടെ മാതാപിതാക്കൾ അവരോട് ജോലിക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ അവർ വീണ്ടും തിരിച്ച് ജോലിക്ക് വരാണ്. വരുന്നത് എപ്പോഴാണ്? ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് 3:30 മണിക്കാണ്. വരുമ്പോൾ തന്നെ മുഖം വീർപ്പിച്ചുകൊണ്ട് തീരെ താല്പര്യമില്ലാത്ത രീതിയിലുള്ള ഒരു വരവായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്നേരം ചോദിച്ചിട്ടുണ്ടായിരുന്നു ജിയന്നയുടെ മാതാപിതാക്കൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് പ്രശ്നമുണ്ടോ എന്നുള്ളത്. അന്നേരം ആ സ്ത്രീയുടെ മറുപടി ഉറക്കം കുറവാണ്, അതിന്റെ പ്രശ്നമാണെന്നൊക്കെ. അങ്ങനെ എന്തായാലും ആ സ്ത്രീ വീട്ടുപണി ആരംഭിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജിയന്നയുടെ പിതാവിന്റെ മൊബൈൽ ഫോൺ കാണാനില്ല. ശേഷം എന്താണെന്നുള്ളത് ജിയന്നയുടെ പിതാവ് പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
സൺഡേ പുള്ളിക്കാരി 3:10 ആയപ്പോഴാണ് വരുന്നത്. വരുമ്പോഴേ നമുക്ക് ബോഡി ലാംഗ്വേജ് കാണുമ്പോഴേ അറിയാം, നല്ല അരിശം, നല്ല ബോൾഡ്നെസ്, നമുക്ക് കാണുമ്പോഴേ അറിയാമായിരുന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കണ്ടേ, എന്താ ഞങ്ങൾ അരിശമാണോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, അല്ല ഞാൻ ഉറങ്ങി എഴുന്നേറ്റത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ബോൾഡായിട്ടാണ് പറയുന്നത്. നമുക്ക് ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ അരിശപ്പെട്ടാണ് ഇരിക്കുന്നത് നമുക്ക് കണ്ടാലറിയാം. അത് കഴിഞ്ഞ് ഞാൻ പുള്ളിക്കാരി ഫുഡ് കുഞ്ഞിന് ഫുഡ് കൊടുത്തു. ഫുഡ് കൊടുത്തതിന്റെ എല്ലാം തറയിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം തറ ക്ലീൻ ചെയ്യാനായിട്ട് പുള്ളിക്കാരി വന്ന് വാഷ് ചെയ്തു. വാഷ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പിള്ളേരെ എടുത്തുകൊണ്ട് റൂമിനടുത്തോട്ട് പോയി. കാരണം വെച്ചാൽ തെന്നി വീഴുമല്ലോ എന്ന് ഓർത്തിട്ടാണ് പോയത്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. ഞാൻ അവിടെ ഫോൺ പ്ലഗ് ചെയ്യാൻ വെച്ചിട്ടാണ് പോയത്. തറ ഉണങ്ങിയെന്ന് ഉറപ്പ് വരുത്തി ഞാൻ തിരിച്ചു വന്ന് ഞാൻ നോക്കുമ്പോഴത്തേന് എൻ്റെ ഫോൺ അവിടെ കാണുന്നില്ല. അപ്പം ഞാൻ എന്നിട്ട് പുള്ളിക്കാരനെ വൈഫിന്റെ ഫോണിൽ നിന്നും എൻ്റെ ഫോണിൽ വിളിക്കുകയുണ്ടായി. അപ്പൊ റിങ് ആവുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. മൂന്നാമത്തെ ബെല്ലടിച്ചപ്പം ആരോ ഒരാൾ ഫോൺ എടുത്തു. അപ്പം ഇത് എവിടെയാണെന്ന് ചോദിച്ചപ്പോഴത്തേന് അവര് പറയുന്നത് ഞങ്ങളുടെ ബാൽക്കണിയുടെ ഫ്രണ്ടിൽ ഒരു, ഞങ്ങളുടെ സെക്കൻഡ് ഫ്ലോർ ആണ്, സെക്കൻഡ് ഫ്ലോർ ബാൽക്കണിയുടെ ഫ്രണ്ടിൽ ഒരു 2 സൈഡ് വില്ലയുടെ ടെറസാണ്. ടെറസിന്റെ ഒരു 10 മീറ്റർ ലെഫ്റ്റ് സൈഡ് മാറി അവിടെ ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് ഉണ്ട്. ആ സിറ്റ് ഔട്ടിൽ നിന്ന് അവിടുത്തെ ടെനൻസിന് എൻ്റെ ഫോൺ കിട്ടുകയും
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഈ പറഞ്ഞ ആയ ഇവരോടുള്ള വ്യക്തിവൈരാഗ്യത്തിനെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ജിയന്നയുടെ പിതാവിന്റെ ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ ടെറസിൽ കൊണ്ടിടായിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ ഇത് ആ സ്ത്രീ ചെയ്തതാണെന്നുള്ള പിടുത്തം പിതാവിന് കിട്ടിയെന്നുള്ളതാണ്. നേരെ പോയിട്ട് ഈ പറഞ്ഞ പിതാവ് ആയോട് പോയി ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അന്നേരം ആയുടെ മറുപടി, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ആ പിന്നെ ജിയന്നെ കുറച്ച് നേരത്തെ മുന്നേ ഫോൺ എടുത്ത് കളിക്കണ കണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആ കുഞ്ഞെങ്ങനെ അങ്ങനെ ചെയ്തെന്നുള്ള എനിക്കറിയില്ല എന്നുള്ളത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, വീട്ടിൽ നിന്ന് മാറി 10 മീറ്റർ അകലാണ് ഫോൺ എടുക്കുന്നത്. വീട്ടിൽ നിന്ന് ഇനി ആ ഫോൺ വലിച്ചെറിയാണെങ്കിൽ കൂടിയും ഒരു ചെറിയ ചെറിയ പ്രായമുള്ള കുഞ്ഞിന് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുഞ്ഞിന്റെ പ്രായം ഒരു 3 വയസ്സാണ്. ഉറപ്പായും മുതിർന്ന ആരോ ചെയ്ത് ഒപ്പിച്ച പണിയാണിത്. ഇതും കൂടെ ആയതോടുകൂടി ഇവരോട് ജോലി നിർത്താൻ വേണ്ടി ജിയന്നയുടെ മാതാപിതാക്കൾ ആവശ്യപ്പെടാണ്. എന്നിട്ട് വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ വീട്ടിലേക്ക് പോകുന്നതിനിടയ്ക്ക് ജിയന്നയുടെ പിതാവ് നേരെ ഈ സ്ത്രീയോട് പറയാണ്, ഇവിടെ ചുറ്റും CCTV ക്യാമറകളുണ്ട്, ചുറ്റുമുള്ള വീടുകളിൽ CCTV ക്യാമറകളുണ്ട്, ഞാൻ അതൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ, അതിൽ നിങ്ങളാണ് ചെയ്തത് എന്ന് തെളിയുകയാണെങ്കിൽ ബാക്കി പണി ഞാൻ നോക്കിക്കോളാം എന്നുള്ളത്. ഇതോടെ ഇവർ അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ ഞൊടിഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇത് നടക്കുന്നത് ഞായറാഴ്ചയാണ് അല്ലേ? അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് കുഞ്ഞ് സ്കൂളിൽ വെച്ച് മരണപ്പെടുന്നത്. മരണപ്പെടുന്ന ആ ദിവസം ആയ സ്കൂളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ മാതാപിതാക്കൾ തറപ്പിച്ച് പറയുന്നത് ഈ ആയുടെ ഇൻവോൾവ്മെന്റ് ഈ മരണത്തിലുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഇവർ പോലീസിൽ ഇൻഫോം ചെയ്തെങ്കിൽ കൂടിയും വേണ്ട അന്വേഷണങ്ങളോ മറ്റോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഇവർ പറഞ്ഞത് കേൾക്കാതെ പോലെയുള്ള ഒരു മട്ടാണ് പോലീസുകാരുടേത്. പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും അലസമായിട്ടുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി സ്കൂൾ അധികൃതരിൽ നിന്നും സ്വാധീനം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പോലീസുകാർക്ക് അല്ലേ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ജിയന്നയുടെ മാതാവിന്റെ പ്രതികരണം നമുക്കൊന്ന് കണ്ടോക്കാം.
എൻ്റെ അന്നമോള് എൻ്റെ ജീവനായിരുന്നു. എൻ്റെ ആദ്യ കുഞ്ഞ്. ഞാൻ അതുപോലെ അവളെ നോക്കിയത് കഴിഞ്ഞ 4 വർഷക്കാലം. എനിക്ക് ജോലി ഉണ്ടായിരുന്ന നേരത്തെ ഞാൻ വർക്ക് ഫ്രം ഹോം എടുത്ത് എന്നാ ആർക്കും എൻ്റെ കുഞ്ഞിനെ ഏൽപ്പിക്കാതെ, രണ്ട് വീട്ടിലും ഏൽപ്പിക്കാതെ എൻ്റെ കുഞ്ഞിനെ ഞാൻ സ്വന്തമായിട്ട് നോക്കണമെന്ന നിലപാടിലൂടെ ഞാൻ വർക്ക് ഫ്രം ഹോം എടുത്ത് എൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ജോലിയുടെ ഭാരം കൂടിയപ്പം എൻ്റെ ഗതികെട്ട അവസ്ഥയിലാണ് ഞാൻ ഒരു ആയ എടുത്തതും ആയിൽ നിന്ന് ഇത്രയും മോശമായ അനുഭവം ഞങ്ങൾക്കുണ്ടായത്. എൻ്റെ കുഞ്ഞ് ഞങ്ങൾ പോയ വഴിക്ക് ആംബുലൻസിൽ നിന്ന് ഓരോ ആശുപത്രിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പം എൻ്റെ ഇളയ കുഞ്ഞായ മിന്നുവിനെ എൻ്റെ കൈ പിടിച്ച് അന്നുവിനെ അപ്പുറത്തെ കൈ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോ ഹോസ്പിറ്റലും താണ്ടിയത്. അപ്പോഴൊക്കെ എൻ്റെ അനു അനുഭവിച്ച വേദന എനിക്ക് കണ്ടു നിൽക്കുന്നതിലും അപ്പുറമായിരുന്നു. അനു കിടന്ന് കരഞ്ഞതും അനുവിൻ്റെ കണ്ണ്, ഒരു കണ്ണ് ഒത്തിരി വിങ്ങി, ഈ വായിന്ന് കുറച്ച് രക്തം വന്ന്, തലേന്നും രക്തം വന്ന്, എനിക്ക് ആ മണവും ആ അനുവിൻ്റെ ആ ഒരു പ്രസൻസും എനിക്ക് ഇന്ന് രാവിലെ ഞാൻ അനുഭവിച്ച വ്യക്തിയാണ്. അതിൻ്റെ രാത്രികളിൽ എൻ്റെ ഉറക്കം കെടുത്തുകയും എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഇളയ കുഞ്ഞിനെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പോലും ഇപ്പൊ പേടിയാണ്. ഒരു നിമിഷം അല്ലെങ്കിൽ മറ്റു നിമിഷം ഇനി അതും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നൊരു പേടിയിലാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്.
അനു എന്ന് പറയുന്നവര് ജയനെ വിളിക്കുന്ന പേരാണ് കേട്ടോ. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല അല്ലേ ആ അമ്മയുടെ സങ്കടത്തിന് മുന്നിൽ. അത്രത്തോളം അവർ ആ കുഞ്ഞിനെ മനസ്സറിഞ്ഞങ്ങ് സ്നേഹിച്ചവരായിരുന്നു. അപ്പോഴേക്കുമാണ് ഈ കൊടും ക്രൂരത അരങ്ങേറുന്നത്. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇപ്പോഴും ഒരു കൂസലുമില്ലാണ്ട് ആ സ്കൂളിൽ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവിടെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള മട്ടിൽ ഈ മാതാപിതാക്കളാണെങ്കിലും നീതിക്ക് വേണ്ട അലച്ചിലുമാണ്. എത്രത്തോളം പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് നോക്കി. ഒരു പിഞ്ചു കുഞ്ഞിനെ നീതിക്ക് വേണ്ടി നീതിപീഠത്തിന്റെ വാതിൽ പടിക്കൽ ഈ മാതാപിതാക്കൾ കാത്തു നിൽക്കുമ്പോൾ നീതിപീഠം ഒന്നാക്കി ഈ മാതാപിതാക്കൾക്ക് നേരെ കണ്ണടക്കുന്ന കാഴ്ച അല്ലേ? ആ കുഞ്ഞു മരിച്ചിട്ട് 3 മാസം തികയുന്നു. ഇപ്പോഴും അവർ നീതിക്ക് വേണ്ടിയുള്ള അലച്ചിലാണ്. ഇനിയും ഈ കുഞ്ഞിന് വേണ്ടി നീതി കിട്ടാൻ വേണ്ടി എത്ര വാതിലുകൾ അവർ മുട്ടേണ്ടി വരും. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് പുച്ഛം തോന്നിപ്പോകുന്നത്. എന്താണ് ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.